അപ്പോൾ ഗൈസ്, ഞാനൊരു യാത്ര പോവുകയാണ്. യാത്ര ആരംഭിച്ചത് നമ്മുടെ കോന്നിയിൽ നിന്നാണ് കേട്ടോ. കോന്നിയിൽ നിന്ന് തണ്ണിത്തോട് പഞ്ചായത്തിലേക്കാണ് ഈ പോകുന്നത്. അപ്പോൾ നമ്മളൊരു എന്താ പറയുക, നമ്മുടെ ഒരു വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ആ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ മുഴുവൻ കയറ്റമാണ് കേട്ടോ. ഒരു വലിയ മലയുടെ മുകളിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഈ ജീപ്പ് പോലെയുള്ള വണ്ടികളെ അല്ലെങ്കിൽ ഈ സ്കോർപ്പിയോ പോലെയുള്ള വണ്ടികളെ പോകത്തുള്ളൂ. നമ്മുടെ വണ്ടി അവസാനം പണി എന്ന് കേട്ടോ. റേഡിയേറ്ററൊക്കെ എന്താ പറയുക, വെള്ളമൊക്കെ തിളച്ചും മറിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലായി. അങ്ങനെ വണ്ടി അവസാനം ഞങ്ങൾ ഓഫ് ചെയ്തിട്ടു. എന്നിട്ട് പിന്നെ കാൽനടയായിട്ട് നമ്മൾ ആ മല കയറി. മലയെന്ന് പറഞ്ഞാൽ നല്ല ഉയരത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക, ഞങ്ങളിങ്ങനെ കയറി പോവാണ്. അപ്പോൾ ഈ കാട്ടിലേക്ക് ചെല്ലുമ്പോൾ ഈ കിളികളുടെ സൗണ്ടും ഒക്കെ കാണാമല്ലോ. അപ്പോൾ ആ ഒരു സൗണ്ടും ഒക്കെ കേട്ട് അതൊക്കെയായിട്ട് ഈ ദുർഘടം പിടിച്ച കുറേ വഴികളാണ്. അപ്പോൾ ഇതൊക്കെ ചവിട്ടി കയറി ഇങ്ങനെ പോവാണ്. എന്തായാലും കാടിൻ്റെ ഒരു കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ പോവുക. അവിടെ വലിയ വീടുകളോ അങ്ങനെ ഒത്തിരി വീടുകളോ ഒന്നിങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം ഇവിടെയൊക്കെ ആനയും പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലം. നമ്മൾ ആ വണ്ടി ഇട്ടിരിക്കുന്ന ഭാഗത്ത് കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു പുലി വന്നായിരുന്നു കേട്ടോ. അത് ഇവിടുത്തെ ഉള്ള ആളുകൾ കാണുകയും പിന്നീട് അത് ഓടി പോവുകയും ചെയ്തു. അതിനുശേഷം ഇതേണ്ട ഇവിടെ ഒരു വീടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരു മുകളിലേക്ക് നടന്നു ചെല്ലുമ്പോൾ ഒരു വീടുണ്ട്. അപ്പോൾ ആ വീട്ടിൽ എന്താ പറയുക, അവർ ഇതിനു മുമ്പ് താമസിച്ച മലയുടെ അപ്പുറത്തായിരുന്നു. അപ്പോൾ അവിടെ ആന ഇറങ്ങി ആ വീടെല്ലാം ചവിട്ടി തകർത്ത് കളഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഇവർ ഈ ഭാഗത്താണ് താമസിക്കുന്നത്. ഇവിടെ മനോഹരമായൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. ഈ മലയുടെ മുകളിൽ നിന്ന് വരുന്ന നല്ല തണുത്ത അടിപൊളി ഒരു വെള്ളം. ശരിക്കും ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ അവരുടെ സ്ഥലമാണ്. അപ്പോൾ അവരത് ഒരു എന്താ പറയുക, അടുത്തൊരു വർഷത്തോടു കൂടി അവിടെ ഒരു നല്ലൊരു വലിയൊരു റിസോർട്ടൊക്കെ പണിഞ്ഞ് ഇത് പൊതുജനങ്ങൾക്കായിട്ട് എന്താ പറയുക, വിനോദസഞ്ചാരത്തിനായിട്ടൊക്കെ തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരാം. അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ.
അപ്പൊ നമ്മൾ നേരത്തെ കണ്ടില്ലേ, നേരത്തെ കണ്ട ആ വെള്ളച്ചാട്ടം, അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുകളിലേക്ക് കയറുമ്പോ നമ്മൾ എത്തി നിൽക്കുന്നതാണ് ഈ പൂച്ചക്കുഴി വെള്ളച്ചാട്ടം കേട്ടോ. അതിമനോഹരമായ ആ വെള്ളച്ചാട്ടം. ഈ മലയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതും. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, അതായത് ഇവിടെയൊക്കെ താമസമുണ്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ, അവരൊക്കെ കുടിക്കാനും മറ്റാവശ്യത്തിനും എല്ലാം എടുക്കുന്നത് ഈ വെള്ളം തന്നെയാണ്. ഇവിടെ നിന്ന് ഓസ് കണക്ട് ചെയ്തിട്ടാണ് ഈ വീടുകളിലേക്കൊക്കെ വെള്ളം പോകുന്നത്. നല്ല ശുദ്ധമായ വെള്ളം തന്നെയാണ് കേട്ടോ. നല്ല തണുപ്പും നല്ല എന്താ പറയാ നല്ല അടിപൊളി വെള്ളവും ഒക്കെയാണ്. ഏതായാലും മനോഹരമായ ഒരു കാഴ്ചയാണ് ഇന്നിപ്പോ ഞങ്ങൾ എത്തിച്ചത്. ഈ മലയുടെ മുകളിൽ നിന്നാണ് ഈ ഒരു വെള്ളം വരുന്നത്. ആ വെള്ളമാണ് ഇങ്ങനെ ഒഴുകി എത്തി ചേരുന്നതും. പിന്നെ ഇതിന് താഴെയാണ് നമ്മൾ നേരത്തെ പോയതും കുളിച്ചതും ഒക്കെ ആയിട്ടുള്ള ആ സ്ഥലം കേട്ടോ. അങ്ങനെ ഇത് ഇപ്പൊ ഏകദേശം എന്ന് പറഞ്ഞാൽ നമ്മള് ഒരു മലയുടെ ഉയരത്തിൽ നിൽക്കുകയാണ്. ഇനിയും ഇതിനും മേളിലേക്കും ഉണ്ട്. പക്ഷെ നമ്മളിനി ഇറങ്ങി ഇറങ്ങി അങ്ങ് ഒരുപാട് അങ്ങ് താഴെ പോയാലേ നമുക്ക് തിരിച്ച് റോഡിലേക്ക് എത്താൻ പറ്റൂ. ഏതായാലും വളരെ മനോഹരമായ സ്ഥലമാണ്. പക്ഷെ ഇവിടെയൊക്കെ വരണമെങ്കിൽ നിങ്ങൾക്ക് 2026 വരെ കാത്തിരിക്കേണ്ടി വരും കേട്ടോ. കാരണം ഇവിടെ ഒരു റിസോർട്ടിന്റെ ഒക്കെ ഒരു പണിയൊക്കെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. 2026-ഓട് കൂടി അത് എന്താ തുടർന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിനുശേഷം നമുക്ക് കൊല്ലവും കോട്ടയവും അതുപോലെ എന്താ പറയാ മറ്റ് ജില്ലയിൽ നിന്നുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് അടിച്ച് പൊളിക്കാം. അത്രയ്ക്കും മനോഹരമായൊരു സ്ഥലം തന്നെയാണ്. അപ്പൊ കാണാം.